Hello guys, welcome back to my channel. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ മേഘ എൻ്റെ അനിയത്തിയുടെ വളകാപ്പിൻ്റെ തലേ ദിവസമാണ് ഇന്ന്. അപ്പോൾ വളകാപ്പിൻ്റെ ഒരു വ്ളോഗ് തന്നെയാണ്. മുഖത്തൊക്കെ നന്നായിട്ട് കുരു വന്നു. ഫങ്ഷൻ സമയത്ത് എന്തെങ്കിലുമൊക്കെ മുഖത്ത് വരും, ഒന്നെങ്കിൽ കുരുപ്പായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമായിട്ട് വരും. ആ അപ്പോൾ നമുക്ക് വളകാപ്പ് വ്ളോഗിലേക്ക് പോകാം. തലേന്നത്തെ വിശേഷം കാണാം.
രശ്മിയേച്ചി, അവരെ ഡെക്കോർ എവിടെ ഇട്ടേക്കുന്നു?
ഓ, അകത്താ സെറ്റ് ചെയ്തേക്കുന്ന കാര്യം.
സെറ്റ് ചെയ്താ?
സെറ്റ് ചെയ്തില്ല, അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുന്നു.
കസിൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്, അവരെല്ലാം പാക്ക് ചെയ്യുന്നത്.
ഡെക്കോറിന്റെ ഫോട്ടോ സെൻഡ് ചെയ്തിട്ടേക്കുന്നുണ്ടില്ലേ?
ഡെക്കോറിന്റെ അല്ല ഇട്ടേക്കുന്നത്, ഫുഡിൻ്റെതായിട്ട്.
ആ, ഫുഡിന്റെ പുറത്ത്.
ഹായ് ആദേശ്. ഹലോ കൊച്ചച്ചാ. പോച്ചേന്നാ.
നോക്കാൻ.
ഹായ്.
ഹലോ. അപ്പൊ നാളത്തേക്കുള്ള പൂവ് കെട്ടുവാണ്.
നാളെ മേഘയുടെ കല്യാണം.
നാളെ മേഘയുടെ കല്യാണോ? ഇവിടെ ഒരാള് പിണങ്ങിയിരിക്കുകയാണ്. ഭൂവി, ദാ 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 നോക്ക്. ഭൂവി ഭൂവി ഭൂവി, ദാ വ്ളോഗാ. ഹലോ ഗൈസ് പറ.
അത് അവള് ഫോൺ എടുത്തപ്പോ ഞാൻ രേഷ്മ ചേച്ചി എന്ന് വിളിച്ചു.
ഭൂവി ഭൂവി പിണക്കാണ്, ഫോൺ കൊടുക്കാത്തതിൻ്റെയാണ്. ഏതാ?
അവള് ഫോൺ എടുത്തപ്പോ ഞാൻ രേഷ്മ ചേച്ചി എന്ന് വിളിച്ച്.
ഓ, അതിന്റെ.
അപ്പഴേ ഫോൺ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇരിക്കാൻ തുടങ്ങി.
ഭൂവി ഹലോ ഗൈസ് പറ. മോള് വ്ളോഗ് ചെയ്യോ?
അവള് പറഞ്ഞില്ലേ ഇന്ന് കിടക്കാൻ നേരത്തെ അവള് വ്ളോഗ് എടുക്കുമെന്ന്.
ആണോ?
പാട്ടൊക്കെ പാടും അല്ലേ?
ആണാണ്.
അതാ പുതിയ വള എന്താ തിളങ്ങുന്നേ നോക്ക്.
അതാ.
ഇവിടെ തന്നെ
ഒക്കെയാണ്.
അന്നത്തെ
ദേ ഇവിടെ ഒരു ആണുങ്ങളിരിക്കുന്നു.
അല്ല, എനിക്കൊന്ന് ഇത് പക്ഷെ ഫുള്ളായിട്ട് ഇടുന്നുണ്ട്. നീ ബാക്കിലോട്ട് നിൽക്കുവോ?
മുടിയിലൊന്നും ചെയ്യല്ലേ ആദ്യം മോളെ.
ദേ ഇത് കു- താഴോട്ട് നല്ല പ്ലീറ്റൊക്കെ എടുത്ത്
ഒറ്റ പ്ലേറ്റ് ആണോ എടുക്കുന്നത്? ഒറ്റ പ്ലേറ്റ്. ആ, ഇങ്ങനെ ഒറ്റ പ്ലേറ്റ് എടുത്തോ.
മതി മതി, രാവിലെ നേരത്തെ പോണോ?
താഴോട്ട് നല്ല പ്ലീറ്റൊക്കെ എടുത്ത് തേച്ച് വെക്കണം.
എങ്ങനുണ്ട് സാരി?
എങ്ങനെയുണ്ട് സാരി?
സൂപ്പർ.
സൂപ്പർ സൂപ്പർ.
ഇതിന്റെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പോലെ.
ആ, ഞാൻ വെച്ചതല്ല. അന്നേരം
മോളെ,
കൊണ്ടുവരടി.
ആദ്യ മൂന്നാറ് പോയിട്ട് കൊണ്ടുവന്ന ചോക്ലേറ്റ്.
ചോക്ലേറ്റ്
ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ആണ് എടുത്തത്.
എനിക്കിഷ്ടപ്പെട്ടില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കാരണം ഇതിനകത്ത്
ഭൂവിയാണ് എല്ലാവർക്കും സെർവ് ചെയ്യുന്നത്.
ഭൂമി ഇങ്ങോട്ട് വാ.
മുന്തിരി എനിക്കിഷ്ടല്ല.
അത് വേണ്ട, ആ പാത്രം വേണ്ട.
ഇഷ്ടപ്പെട്ടില്ല?
കുപ്പിയിലുണ്ടോ?
ഇത് കൊള്ളാമോ? ഇത് കപ്പലണ്ടിയാ.
ആ പാത്രം ഉണ്ടോ? വേറെ ഒന്നും കൂടെ ഉണ്ട്. പക്ഷെ ഇതില് ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ.
ആ നോടാ.
കൊണ്ടുപോകാനായിരിക്കും.
ഭൂമി ഏതാ എടുത്ത? ചോക്ലേറ്റ് ആണോ? വൈറ്റ് ചോക്ലേറ്റ് അല്ലേ അല്ലേ ഡാർക്ക് ചോക്ലേറ്റ്. വേണ്ട, മോളെടുത്തോ. അമ്മ എടുത്തില്ലേ?
എനിക്ക് ഇത് തുറന്നു തരുമോ?
ഇത് വേറെ ഇതല്ലാതെ
ആ, എന്നെ വീഡിയോ
മിക്കവാറും അണ്ണൻ നോക്കി.
അവിടെ അവിടെ
രാവിലെ ഞങ്ങൾ ഉറക്കം എഴുന്നേറ്റു. ഞങ്ങൾ രാവിലെ ഉറക്കം എഴുന്നേറ്റു ഓരോരുത്തരായിട്ട് ഇനി കുളിക്കാൻ പോവുകയാണ്. ഭൂവി ഭൂവിയുടേതായ വ്ളോഗ് എടുക്കുവാണ് അല്ലേ ഭൂവി?
അതെ.
ആ യാ. കൃത്തു കൃത്തു മുടി സെറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്.
കണ്ടപ്പോ
ആദ്യ
ശിവ പോവല്ലേ കേട്ടോ.
നമ്മൾ ഇന്ന് ഞാൻ രാവിലെ എണീച്ചു.
ഓക്കെ. കുഞ്ഞെവിടെ കുളിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ആയായം അപ്പൊ ഞാൻ
അപ്പം നമ്മളിനി എല്ലാവരും റെഡി ആയിട്ട് കാണിച്ചു തരാം. ഓരോരുത്തരും ഓരോ റൂമിലാണ്. ഇപ്പം ഇന്ന് പൊന്നൂന് പാലക്കാമാല ഇട്ട് സെറ്റ് ചെയ്യായില്ലേ?
സ്വയം വരചന്ദ്രികേ സ്വർണമുഖി ഓളമേ പ്രണയരാഗമേ പറയാമോ.
നോക്കട്ടെ. ആ, സുന്ദരിയായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്.
കൂടിപ്പോയെന്ന് തോന്നട്ടാ സൺസ്ക്രീൻ കൂടി.
മോളെ.
സൺസ്ക്രീൻ കൂടിപ്പോയോ? അത് സാരമില്ല. സണ്ണിന്ന് നല്ല കത്തി ജ്വലിച്ച് നിൽക്കുവാണെങ്കിൽ.
സെറ്റാകാം. നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നെ?
അപ്പം ഞാൻ റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇതിൽ നോക്കിയിട്ട് മുടിക്ക് ഭയങ്കര വിട്ട്.
വിട്ട് അത് ഈ സാധനം ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ആ, അതായിരിക്കും. നോക്കേ, അതിനിപ്പോ ബ്ലോഗിൽ കാണുമ്പം അറിയാം.
ഓ, ഐസ്ക്രീം.
നീ ഓരോരുത്തരായിട്ട് കാണിച്ചു തരാം. ഭൂവി റെഡി ആയിട്ടുണ്ട്, പൊന്നൂസ് റെഡി ആയിട്ടുണ്ട്. പൊന്നൂസ് ഒന്ന് ബാക്കിലോട്ട് നിന്നേ.
ഞാൻ ഓരോരുത്തര് കാണിച്ചു തരാവേ.
ഇതാണ് പൊന്നുവിൻ്റെ ഡ്രസ്സ്.
രണ്ടാമത്തെ വ്ലോഗ്.
ആദിഷ്
ആണ്ടേ.
ഭൂവിയുടേതായ വ്ളോഗുണ്ട്. അതാ എന്താ പറയാനുള്ളത്?
ബാക്കിയുള്ളവരുണ്ട്. മോറെ പൊന്നുന്റെ.
ഒന്നും പറയല്ലേ? ഓക്കെ,
അല്ല, കുത്തി കുത്തി എവിടാ പിടിക്കാൻ?
താഴെ പ്ലേറ്റ് പിടിക്കണോ?
പ്ലേറ്റാ.
ഇത് തേച്ച് പിടിപ്പിക്കട്ടെ ഞങ്ങളാ.
മാറ് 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 പിള്ളേരെ.
വേണ്ട വേണ്ട, അതാ ഇവിടെ ഫ്രണ്ടിൽ.
എടി, കത്തിരി ഇവിടെ ഇരിക്കുന്നല്ലേ, എന്തിയേ?
അടുത്ത അമ്മാമ
മോളാ കത്രിക എടുത്തോണ്ട് കത്രിക ഉണ്ടായിരുന്നു അവിടെ.
വ്ലോഗ് എടുത്തപ്പോ അങ്ങ് കുഞ്ഞി.
കണ്ടാ ഡൈനിങ് ടേബിളിന്റെ പുറത്തിരിപ്പുണ്ട്.
എങ്ങനുണ്ട്?
സൂപ്പർ.
ഭൂമി എന്നെ എടു ഭൂമി.
தீபம் ஜுவலிக்க கோலம் எழுதி மங்கள வாழ்த்து சேர்ந்து வர சுமங்கலி மாதர் ஆரத்தி எடுக்க மனவரை காணும் சுபதினமே. வாழை தோரணம் மாலை அசைய சந்தன வாசம் கூடி வ.
വണ്ടി കയറി. അപ്പം നമ്മൾ അമ്പലത്തിന് മുമ്പിലാണ് വണ്ടി കിടക്കുന്നത്.
അവര് വണ്ടി വരുന്നെന്ന് പറഞ്ഞു, ഇപ്പൊ വിളിച്ചു പറഞ്ഞു വണ്ടി വരുന്നെന്ന്.
അപ്പം നമ്മളങ്ങോട്ട് പോവാം.
ആ വാ വാ.
അമ്മായിമ്മ അയച്ചു കൊടുത്തല്ലേ ബ്ലൗസൊക്കെ. എന്റെ ഫോട്ടോയും കൂടെ അയച്ചു കേട്ടോ.
ഹലോ കൊടുത്തു. ടാറ്റ ആണെങ്കിൽ ആദിക്കുട്ടാ, ആദി ആദി ആദിക്കുട്ടാ എവിടെ പോവാ? ഏ മേക്കുഞ്ഞടെ വീട്ടിൽ എന്തുവാ അവിടെ? അവിടെ ഒന്നും ഇല്ലെന്ന്. ശ്രീരാജ് ഹലോ ചേച്ചി, ഹലോ പറഞ്ഞോ.
ചാനലുണ്ടോ?
പറ, എന്തോ പറയാനുള്ളേ പറ.
സാരി കൊള്ളാമോ?
ആ കൊള്ളാം.
ഇതാ മീനിന്ന് വാങ്ങിച്ചെന്നത്.
ഓ ഇല്ല, ഡൽഹിന്ന് വരുത്തിച്ചോ?
അവക്ക് ഇന്ന് ഇന്ന് നോക്കുന്ന തന്നെ പറഞ്ഞു. അമ്മ ബ്ലൗസ് ഈ പച്ച ബ്ലൗസ് ഇല്ലേ നിങ്ങൾക്ക്?
ആ ഓ ഇല്ല, കുഴപ്പമില്ല.
ഞാനും കുപ്പി
ഓ ആ കുപ്പി എല്ലാരും ഇപ്പൊ സാരിയുടെ കൂടെ. ആ അതാ കുപ്പിവള ഇടുന്നത്. ഉം ഞാനും അമ്മയും ഒരേ ഇതാ, ഈ കളർ മാത്രം വ്യത്യാസമേ ഉള്ളൂ.
മോളെന്ത്?
മോളെ മാമന്റെ കാറിലിരുത്തി.
ഇതാണാ കുപ്പികളാ കഥ കൊള്ളാം കേട്ടോ.
ഇതാ കുപ്പിവള.
ഞങ്ങൾ കൈകൊട്ടിക്കളിക്കാണെങ്കിലേ കറുപ്പ് സാരിയാ പറഞ്ഞിരിക്കുന്നത്.
ആ പറഞ്ഞിരിക്കുന്ന. ഓ
അത് ഞാൻ പറഞ്ഞ ചേച്ചി.
വിളിക്കുവല്ല, വീഡിയോ വീഡിയോ വീഡിയോ.
മോളെ ഹായ്.
ആരൊക്കെ വന്നെന്ന് അറിയാൻ.
പിള്ളേരോ ക്ലാസ് ഉണ്ടോ? ആ ആ ഇപ്പോ നമ്മുടെ വണ്ടി മുന്നിൽ പോയി, നമ്മളതിന്റെ പുറകെ പോവാണ്.
പൊങ്കാലയിടും.
ഭുവി, hello guys.
Hi hello guys.
മാമനൊക്കെ എന്ത് ഈ ബസ്സിൽ കയറി പോയോ?
അല്ല, മാമൻ അതില് ഫ്രണ്ടിൽ കൂടെ പോയ കാറില് ആണുങ്ങളെല്ലാം അതിനകത്ത്.
ബസ്സിൽ കയറി പോയി. സുരേഷ് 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 ഭവൻ കാറിലാ.
അപ്പൊ ഈ കാറിൽ വന്നവര് അത് ഇതിൽ കയറിയോ?
അതവര് അവ- അവര് ബസ്സിൽ കയറി പെണ്ണുങ്ങള്.
അപ്പോൾ എല്ലാവരും എത്തി. നമ്മളിനി നേരെ മേവറത്തോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഇനി ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇത് കേരളപുരത്തുനിന്ന് എടുക്കുവാണ്. അങ്ങനെ നമ്മൾ അയത്തിലൊക്കെ കവർ ചെയ്ത് മെഡിസിറ്റിയുടെ അടുത്ത് എത്താറായി. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുകൂടെ പോയാൽ മതി. ഇതാണ് നമ്മുടെ Medicity N S Ayurvedic hospital. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് സമയം കൊണ്ട് എത്തും. അപ്പോൾ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇച്ചിരി.
എവിടെ ഒതുക്കും? പിന്നെ വണ്ടി ഇവിടെ അങ്ങ് ഒതുക്കാവോ?
ഇവിടെ ഒതുക്കിയ വണ്ടി എവിടെ കൊണ്ടിടും പൊന്നോ? ഋതു ഹായ് പറ. ഉം. സുരേഷ് മാം ഹായ്. ആ എല്ലാവരും എടുത്തു. ആ കയറി എല്ലാവരും എടുത്തു. ഇതേതാ ഈ കുട്ടി? ഏ ഇതേതാ ഈ കുട്ടി?
ആ നൂലി തന്നെ കെട്ട മോനെ.
ഡാർക്ക്.
ആ, അവിടെ വെട്ടമില്ല. ഇപ്പുറത്തെ സൈഡായിരുന്നു നല്ലത്. ഈ വഴിക്ക് വെട്ടമായിരുന്നു.
ആ ക്യാമറ.
വീഡിയോ എടുക്കണേ.
വീഡിയോ രേഷ്മ എടുക്കില്ലേ?
മേഘ ചിരിച്ചോണ്ടിരിക്കണേ.
തുറക്കുമ്പോൾ ചിരിക്കണ്ടേ ഇങ്ങനെ?
ഓരോ
വേണ്ടേ? ആ, ചെറിയൊരു പാട്ടുണ്ടായിരുന്നു. എന്തുവാ, മംഗളങ്ങൾ വാരിക്കോരിയാണ്. ഇട് പൊന്നു. ആ, കൊടു.
ജസ്റ്റ് ഒന്ന് വാ തുടച്ചേ.
ഇതിപ്പോ ഈ ഏഴ് കൂട്ടം കൊടുക്കണോ?
ആ, ഏഴ്
വേണ്ട.
ഏഴ് കൂട്ടമൊന്നും വേണ്ട. തൊട്ട് ചടങ്ങ് അവര് അമ്മ അമ്മ അമ്മമാർ രണ്ടും കൊടുക്കട്ടെ.
ബാക്കി എല്ലാവരും ഓരോ കൂട്ടം കൊടുത്താൽ മതി.
പിന്നെ അല്ല.
ഈ ചെറുക്കന് വൈഫൈ ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു വിഷമം.
ആ, അതാ.
അല്ലെങ്കിൽ വെളിയിലാക്കിയതാ.
എല്ലാ ക്യാമറ പിടിച്ച് വെച്ച്, എല്ലാം പിടിച്ച് വെച്ചേക്കാം, ഇട്ട് കൊടുക്കാം.
നീ എന്നാ പുള്ളിക്കറി
അകത്തോട്ട് വെട്ടം കയറുന്നില്ല. നോർമൽ കോളാണ്.
അല്ല, രാവിലെ വല്ലതും വിളിച്ചോണ്ടിരുന്നായിരുന്നു. വൈഫൈ ഇല്ലെന്ന്.
അപ്പം പിന്നെ അങ്ങനെ കട്ട് ചെയ്തില്ല. ഇതിനകത്തും അങ്ങനെയാണ് ബോട്ടിൽ.
അന്ന് കാണാൻ പറ്റിയത്.
നീ എത്ര മണിക്കാ പോണെ? ഉച്ച ഉച്ച കഴിയുമ്പോ. ഞാൻ ഒന്ന് രണ്ട് നമ്പർ.
തൊട്ടാ മതി.
വണ്ടി
മധുരം ആദ്യം കൊടുത്താൽ മതി, പൊങ്കാലയിൽ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല.
എല്ലാം കൊടുക്കട്ടെ.
ഇനി പലഹാരം കൊടുത്താൽ മതി.
നിങ്ങൾ ഷൂട്ട് ചെയ്തില്ലേ?
മതി മതി. ഇട്ട് കൊടുത്തോ.
സാരി ഓഹോ.
മിക്കവാറും തോനെ എടുത്ത്.
അയ്യോ.
ഇച്ചിരി കൊടു. ഞാൻ എല്ലാം കൂടെ അങ്ങ് കൊടുക്കുവാന്നോ?
അമ്മു വെച്ചു ഹിമയൊക്കെ വാ.
വളയിട്ടിട്, മതി മതി മക്കളെ, വളയിട്ട് വിട്.
ക്രിസ്തു ഒന്നുകൂടി കൊടുക്കുന്നില്ലേ?
ക്യാമറമാരവര്.
കൊടു. എന്റെ പൊന്നെ.
ആ, വളയിട്ടു വളയിട്ട് കൊടുത്താൽ മതി.
അവനതൊന്നും അറിഞ്ഞൂടാ.
റാണി. ഓ.
എല്ലാത്തിനും ഓ, ഇത് പിച്ചാനും പറ്റുന്നില്ല. ബാക്കി.
ആദ്യമേ ആ പലഹാരം എന്തെങ്കിലും എടുത്ത് വെച്ചോളൂ.
എടുക്കാം, വേറെ വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ.
അതിന് കുഴപ്പമില്ല.
കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
രണ്ട് സെക്കൻഡ് ഫോട്ടോ എടുക്കണം. രമണി കൊടുത്തോ? ചേച്ചി ഒരു വളയിട്ട് കൊടുത്തോ? ആന്റി ഏ എന്ത് പടാ? അമ്മമ്മയുടെ അവിടെ പായസം ഇച്ചിരി കൊടുത്താൽ മതി. പായസം കൊടുത്തില്ലേലും വേണ്ടില്ല.
ഇന്നലെ അവളോട് സമയം അതുകൊണ്ട് വിളിച്ച് ചോദിച്ചു.
ഓക്കെ.
ജോലി ജോലി ചെയ്തോണ്ടിരിക്കുന്നവർക്കാ.
തിരികെ തിരികെ നോക്കരുത് മോളെ. ഞാൻ കണ്ടില്ലേ, കണ്ടില്ലേ?
ആ
പത്തര കഴിയട്ടെ, പത്തിരുപത്തെട്ടായത്.
അതല്ല, വീഡിയോ എടുത്തില്ലല്ലോ.
ഞാൻ
ആ വാ, ഇങ്ങ് വാ, പോയി ഇങ്ങ് വാ. ആ തിരിഞ്ഞു നോക്കല്ലേ കേട്ടോ.
നമ്മളെ ഒന്നും പിരിയുന്നതിൽ വിഷമമില്ലെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ചങ്ക് നീറിയായിരിക്കുന്നത്.
ആദ്യം മിക്കവാറും പോയി കയറി കാണും. ഓക്കെ.
എന്താ പറഞ്ഞു?
മാമിമാരെ.
എല്ലാരും ഉണ്ട്. മാ.
അവരെല്ലാം
ദാണ്ട അമ്മ വേണ്ട, എവിടെ ഉണ്ട്? അയ്യോ.
Okay, bye bye.
മേഘ പോയിട്ടുണ്ട്. ഇനി ഞങ്ങള് വണ്ടി കയറി പോകാൻ പോവാണ്. ഒരു സോഡ നാരങ്ങയുള്ള ചേട്ടൻ മേടിച്ചെന്നിരുന്നെങ്കിൽ അത്ര ആശ്വാസമായേനെ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ആ, എല്ലാം മംഗളമായിട്ട് നടന്നു. ആ, വളകാപ്പൊക്കെ ഓക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.